Hello, okay. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ സാരിയിൽ വന്നപ്പോൾ ഇപ്പോൾ നമ്മൾ പ്രൈസ് ചെയ്ത് ജസ്റ്റ് അറൈവ്ഡ് ആയിട്ടുള്ള കുറച്ച് സാരീസ്, ഡെയിലി യൂസ് ഓഫീസ് വെയേഴ്സിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള സാരീസ് അറൈവ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാം. ഫസ്റ്റ് ഈ ഒരു ടൈപ്പ് സാരിയാണ്. ഇത് കണ്ടോ, ഇത് നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള നല്ല ബോർഡറാണ്. ഇതൊരു ഗോൾഡൻ യെല്ലോ ആണ്. ഇതൊരു ഗ്രീൻ, പീകോക്ക് ഗ്രീൻ. ആൻഡ് ഇതൊരു എക്സാക്ട് ഗ്രീൻ ആണ്. ചെറിയ ഷെയ്ഡ് വ്യത്യാസമുണ്ട്. അങ്ങനെ വരുന്ന ഇതൊരു വൈൻ ഷെയ്ഡാണ്. അപ്പോൾ ഇതിൽ വരുന്ന ബോർഡറിലുള്ള ഡിസൈൻസൊക്കെ സെയിം ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 298, അതാണ് ഇതിൻ്റെ പ്രൈസ്. 298-ന് നമുക്ക് ഡെയിലി വെയർ ഒരു സാരി അത്യാവശ്യം നമുക്കിതൊരു എന്താ പറയുക, ഒരു രണ്ട് യൂസ് ഫങ്ഷൻ ഉപയോഗിച്ചാൽ പോലും കുഴപ്പമില്ലാത്ത സാരീസാണ്. ആൻഡ് ഇതേപോലത്തെ ഒരു പാറ്റേണിലാണ്, പക്ഷെ കുറച്ചും കൂടി സോഫ്റ്റാണ് മെറ്റീരിയൽ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 598 ആണ്. ഇത് ഈ കാണുന്ന ഫോർ ഷെയ്ഡ്സിലുണ്ട്. ഇത് കണ്ടോ, ഇതൊരു മസ്റ്റർഡ് ഷെയ്ഡാണ്. ഇത് കുറച്ചും കൂടി അതിൽ നിന്ന് കുറച്ചും കൂടി പേസ്റ്റൽ ഷെയ്ഡ്സിലേക്കാണ് ഇത് വന്നേക്കുന്നത്. എനിക്ക് ഈ ഒരു ഡിസൈൻ തന്നെ ഒത്തിരി ഇഷ്ടമായി. ഈ ഒരു സാരി ഒരു സെമി linen ടൈപ്പാണ് സാരി. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 680 ആണ്, 680. ഇതും നല്ല ഭംഗിയിലാണ് വന്നേക്കുന്നത്. കണ്ടോ, ഇതിന് ഈ ബോർഡറൊക്കെ കൊടുത്തിട്ട് ആൻഡ് ഇതിൻ്റെ പല്ലു ഷെയ്ഡ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്കൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൽ ഈ രണ്ട് ഷെയ്ഡാണ് എനിക്ക് ഇഷ്ടമായത് പേഴ്സണലി. ആൻഡ് ഇതിന് ഈ ഫ്ലോറൽ ഉണ്ട്. പിന്നെ അടുത്തതൊരു ഇതൊരു linen ടൈപ്പ് തന്നെയാണ്. ഇതിൽ ഫ്ലോറൽസ് ആണ് വന്നേക്കുന്നത് കൂടുതലും. ആൻഡ് ഇതിൻ്റെ കളർ പാറ്റേൺ തന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. കണ്ടോ, ഗ്രീൻ, ഇതൊക്കെ കണ്ടില്ലേ, നമ്മൾ കുറേ ഫോട്ടോ ഫ്രെയിംസ് ഒക്കെ വെച്ച പോലെ നല്ല ഭംഗിയുണ്ട്. ആൻഡ് എല്ലാം അതെ ഒരു റീസണബിൾ റേറ്റ്സിലാണ്. ഇതിൻ്റെ 535 ആണ് ഇതിൻ്റെ റേറ്റ് വന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഫ്ലോറൽ ഡിസൈൻസിലും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഡയഗണലായിട്ടും സ്ട്രൈപ്സ് ഒക്കെ ആയിട്ടും. അതുപോലെ ഈ ഒരു ഹെക്സഗൺ മോഡലും എനിക്കിഷ്ടമായി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ്. അപ്പോൾ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ സാരീസ് നിങ്ങൾക്ക് വാങ്ങിക്കണം, നിങ്ങൾക്കിത് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം. വാട്സപ്പ് നമ്പർ വന്നിട്ട് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. Thank you.